അപ്പോൾ PR ഉണ്ടായിരുന്ന ഡോക്ടർ റോബിന്, പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിനാൽ പറ്റുന്ന കോണ്ടന്റ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നല്ല അടിപൊളി ഒരു ടാസ്ക്കാണ് കഴിഞ്ഞ ദിവസം രാവിലെ മത്സരാർത്ഥികൾ കൊടുത്തത്. അതായത് PR support ഉള്ളവരും PR ഇല്ലാത്തവരും ആരൊക്കെയാണെന്ന് ഓരോ മത്സരാർത്ഥികളും വന്ന് ഉള്ളു തുറന്നങ്ങോട്ട് പറയാൻ പറഞ്ഞു. എല്ലാവരും വന്ന് മനസ്സ് തുറന്നങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടിരിക്കുന്ന Anumol ആണ്. Anumol ഈ ഡേ 1 മുതൽ പലരോടായി അതിലുള്ള സഹമത്സരാർത്ഥികളോടൊക്കെ പറഞ്ഞിരുന്നു അത്രേ, താൻ 16 ലക്ഷം രൂപയ്ക്ക് PR കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കുക, ഈ കുട്ടിക്ക് ബുദ്ധിയില്ലേ? അതൊന്നും ആയിരിക്കത്തില്ല. സഹമത്സരാർത്ഥികളുടെ കോൺഫിഡൻസുകളാണ്. അതായത് നീയൊക്കെ ഇനി എന്തൊക്കെ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്താലും ഞാനേ കപ്പ് കൊണ്ട് പോകത്തുള്ളൂ, ഞാൻ PR-ന് 16 ലക്ഷം കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ കേട്ടുകൊണ്ട് നിൽക്കുന്ന മത്സരാർത്ഥികൾ ഒന്ന് താഴെ പോകും. കാരണം അവരുടെ മനസ്സിൽ ഇപ്പം നമുക്കാണെങ്കിലും ഇപ്പം ഞാൻ ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പം തളർത്താൻ വേണ്ടിയിട്ടോ സ്വയം പൊങ്ങാൻ വേണ്ടിയിട്ടോ. ഇപ്പം ഇന്നലെ ഈ PR-ന്റെ ഒരു സംഭവമൊക്കെ അവിടെ ആളി കത്തി നിന്ന സമയത്ത് Anumol എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ 16 ലക്ഷം കൊടുത്തത് നിങ്ങളൊക്കെ പറയുകയല്ലേ. Anumol ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ അറിയാം Anumol പറയുന്നത് വ്യക്തമായും കള്ളമാണ്, Anumol അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. Anumol പറഞ്ഞിട്ടില്ല എന്ന് ന്യായീകരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് Anumol അവിടെ പറഞ്ഞിട്ടുണ്ട്, Anumol കള്ളമാണ് സംസാരിക്കുന്നത് എന്ന്. മാത്രമല്ല അതിൻ്റെ കൂടെ Anumol ചേർക്കുന്നു, ഞാൻ 16 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ ഉണ്ടെന്നല്ലേ അർത്ഥം, എനിക്കങ്ങനെ എന്നെക്കുറിച്ച് നിങ്ങളങ്ങനെ പറയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഒരു പൊങ്ങൽ, ഒരു തള്ള് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പുള്ളിക്കാരത്തി അങ്ങനെ പറഞ്ഞതായിരിക്കാം. എന്താണെങ്കിലും Anumol ക്ക് PR ഉണ്ട്. 16 ലക്ഷം രൂപ എന്ന് Anumol അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതലായിരിക്കും Anumol കൊടുത്തത്. അപ്പോൾ ഈ PR support ഒരു മത്സരാർത്ഥിക്ക് നല്ലതാണോ എന്ന് കഴിഞ്ഞ ദിവസം സെറീനയോട്, അതായത് അഖിൽ മാരാറിന്റെ ടീമിലുണ്ടായിരുന്ന സെറീനയോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പം സെറീനയെ പിന്നെ അറിയാലോ, സെറീനയ്ക്ക് ഒട്ടും തള്ളു പറയാൻ അറിയത്തില്ല. സെറീന വന്ന് പറയുകയാണ്, എനിക്ക് PR-നെ കുറിച്ച് അറിയില്ലായിരുന്നു, ഞാൻ ദുബായിൽ നിന്ന് അങ്ങോട്ട് ഒന്നും അറിയാതെ വന്നതേ ഉള്ളായിരുന്നു, പക്ഷേ PR team നല്ലതാണ്, പ്രേക്ഷകരിലേക്ക് മത്സരാർത്ഥിയെ ഒരുപാട് എത്തിക്കാൻ, റീച്ച് കിട്ടാൻ PR സഹായിക്കുന്നു. അതെന്തൊരു മന്ദബുദ്ധിത്തരമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു, മന്ദബുദ്ധിത്തരമെന്ന് ഞാൻ ആലോചിച്ചു. കാരണം ബിഗ് ബോസ് പോലുള്ള ഒരു reality show തുടങ്ങുന്ന ദിവസം മുതൽ അതിലുള്ള മത്സരാർത്ഥികളെല്ലാം പ്രേക്ഷകരിലേക്ക് ഓട്ടോമാറ്റിക്കലി എത്തുകയാണ്. സീസൺ 7-ലുള്ള മത്സരാർത്ഥികളെ അറിയാത്ത ഏതെങ്കിലും മലയാളികളുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ നമ്മൾ ഈ കഷ്ടപ്പെട്ട് ഓരോ മത്സരാർത്ഥികളുടെയും 24x7 live ഒക്കെ കണ്ട് ഓരോ മത്സരാർത്ഥികളുടെയും ഗെയിം കണ്ട് ഓരോരുത്തർക്കും വോട്ട് കൊടുക്കുമ്പോൾ ആ വോട്ടിനെയൊക്കെ, അതായത് ഇതൊന്നും ഒരു അതിനൊന്നും യാതൊരു അർത്ഥവുമില്ല എന്നുള്ള രീതിയിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാത്ത, യാതൊരു കോൺട്രിബ്യൂഷൻസും കൊടുക്കാത്ത, യാതൊരു കോണ്ടന്റുകളും ഇടാത്ത മത്സരാർത്ഥികൾ PR-ന്റെ ബലത്തിൽ വന്ന് അതിന്റെ വിന്നർ ആവുക എന്ന് പറഞ്ഞാൽ ഇത്ര നാളും ആത്മാർത്ഥമായി വോട്ട് ചെയ്ത് നമുക്കത് കണ്ടുകൊണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ മത്സരാർത്ഥി PR-ന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം വിന്നറായ ഒരു മത്സരാർത്ഥി എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷത്തെ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ കപ്പ് നേടാൻ അർഹതയുള്ള ഒന്ന് രണ്ട് മത്സരാർത്ഥികൾ ഒരുപാട് സഫർ ചെയ്ത്, ഒരുപാട് സാക്രിഫൈസ് ചെയ്ത്, പുറത്തുനിന്നുള്ള സൈബർ ബുള്ളിങ് ഒക്കെ, അയ്യോ എൻ്റെ പൊന്നെ, അവരെങ്ങനെയാണ് പുറത്ത് വന്ന് അതിജീവിച്ചതെന്ന് ഇപ്പോഴും ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറ്. അത്രമാത്രം വളരെ ഹാർഡായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഓവർകം ചെയ്ത് വന്ന അവർ വെറുതെ ഇല്ലേ കയ്യും വീശി പുറത്ത് വന്നപ്പോൾ അവിടെ ഒരു കോണ്ടന്റുകളും കൊടുക്കാതെ കള്ളത്തരത്തിലൂടെ മാത്രം നിന്ന ഒരു വ്യക്തി വിന്നറായി അല്ലേ? സത്യം പറഞ്ഞാൽ അർഹതയില്ലാത്തൊരു വിന്നർ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ര നാൾ നമ്മൾ ഈ ആത്മാർത്ഥതയോടെ കാണുന്ന പ്രേക്ഷകരുണ്ടല്ലോ, യാതൊരു അർഹതയില്ലാത്തൊരു വ്യക്തി വന്ന് ഈ ട്രോഫി പൊക്കിയെടുക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ സീസണിലെങ്കിലും അങ്ങനെ ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സീസണിൽ PR-ഉമായി വന്നിരിക്കുന്ന മത്സരാർത്ഥികൾ ഒരുപാട് പേരുണ്ട്. അതിൽ ആദ്യം നിൽക്കുന്നത് Anumol തന്നെയാണ്. Anumol ഈ പറയുന്ന കണക്ക് സഹമത്സരാർത്ഥികളുടെ കോൺഫിഡൻസ് കുറയ്ക്കാനോ അല്ലെങ്കിൽ തള്ളാൻ വേണ്ടി ഒന്നുമല്ല PR ഉണ്ടെന്ന് പറയുന്നത്, അത് PR കൊടുത്തിട്ട് തന്നെയാണ്. അതുപോലെ ലക്ഷ്മി വൈൽഡ് കാർഡായിട്ടാണ് വന്ന് കയറിയിരിക്കുന്നത്, നമുക്കൊക്കെ അറിയാം അല്ലേ? പക്ഷെ ലക്ഷ്മിയുടെ ഭാഗത്ത് യാതൊരു കോൺട്രിബ്യൂഷൻസോ അല്ലെങ്കിൽ ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി ട്രൈ ചെയ്യാറ് പോലുമില്ല. മാത്രമല്ല സൊസൈറ്റിയിൽ ഇത് വല്ലാത്ത രീതിയിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കും എന്ന് നമ്മളൊക്കെ ഭയക്കുന്ന ചില സ്റ്റേറ്റ്മെന്റ്സ് പുള്ളിക്കാരത്തി ഉറക്കെ പറയുന്നു അല്ലേ? അതായത് പുള്ളിക്കാരത്തിക്ക് അവിടെ യാതൊരു ഭയവുമില്ല, PR support ഉണ്ട്. അതായത് പുള്ളിക്കാരത്തിയുടെ കുറച്ച് ആളുകൾ ആ പുള്ളിക്കാരത്തെ പുകഴ്ത്തി, ലക്ഷ്മി പുകഴ്ത്തി പറഞ്ഞു. അതായത് പുള്ളിക്കാരത്തി ആ ഒരു സ്റ്റാൻഡിൽ തന്നെ വളരെ സ്റ്റബേൺ ആയിട്ട് പറഞ്ഞിട്ട് അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ വീട്ടുകാരൊക്കെ വരുന്ന ആ ഒരു എപ്പിസോഡിൽ എല്ലാവരും കണ്ടു പറഞ്ഞതൊക്കെ പുള്ളിക്കാരത്തി മാറ്റി പറഞ്ഞു. ഞാൻ ആ സമയത്തെ ആ ദേഷ്യം കൊണ്ട് വൈകാരികമായിട്ടുള്ള ഒരു സമയത്ത് ഞാനങ്ങനെ പറഞ്ഞു പോയതാണെന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി കൈ ഒഴിയാണ് ചെയ്തത്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ നിലപാട് അവിടെ മാറുന്നുണ്ട്. അപ്പോൾ നിലപാടിന്റെ ആ ഒരു ഉറപ്പ് കൊണ്ടല്ല പുള്ളിക്കാരത്തി ആ വലിയ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറഞ്ഞു, ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് രണ്ട് പെൺകുട്ടികൾക്ക് നേരെ പറഞ്ഞത് ആ ഈ ലക്ഷ്മിയുടെ നിലപാട് കൊണ്ടല്ല, മറിച്ച് PR-ന്റെ സപ്പോർട്ട് കൊണ്ടാണ്. എനിക്ക് വേണ്ടിയിട്ട് കളിക്കാൻ പുറത്ത് PR ടീമുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തും പറയാം, ഞാൻ ഇവിടെ കോണ്ടന്റുകളൊന്നും കൊടുത്തില്ലെങ്കിലും ഇവിടെ തന്നെ നിൽക്കും. അതുപോലെ തന്നെ ലക്ഷ്മി പുറത്താകാൻ, എവിക്റ്റ് ആവാൻ പാകത്തിനുള്ള എത്ര എത്ര സന്ദർഭങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഉറുമ്പിനെന്നല്ല ആനയ്ക്ക് പോലും ലക്ഷ്മിയെ തൊടാൻ സാധിക്കത്തില്ല. ലക്ഷ്മി എവിക്റ്റ് ആകത്തില്ല. എനിക്ക് തോന്നുന്നു ടോപ്പ് 5ലേക്ക് തന്നെ പുള്ളിക്കാരത്തി പോകും. യാതൊരു കോണ്ടന്റുകളും കൊടുക്കാതെ യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു മത്സരാർത്ഥി ടോപ്പ് 5ലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ വളരെ സത്യസന്ധമായി ഈ ഒരു ഷോയെ കാണുന്ന പ്രേക്ഷകർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു ഷോയുടെ ആ ഒരു ചൂടിനെ തണുപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ PR team, അതിന്റെ സപ്പോർട്ട് കൊണ്ടുള്ള മത്സരാർത്ഥികൾ. അനുമോളൊക്കെ ചെയ്യുന്ന അത് തന്നെയാണ്. ഡേ 1 മുതൽ നമുക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുന്നതാണ്. അതായത് മറ്റ് സീസണിലൊക്കെ PR ഉണ്ട് PR ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞാൻ അത് അത്രയും അങ്ങോട്ട് വിശ്വസിക്കില്ല. പക്ഷേ ഈ ഒരു സീസൺ 7 തുടങ്ങിയ സമയം മുതൽ എൻ്റെ മനസ്സിൽ നമുക്ക് മനസ്സിലാകുമല്ലോ ചില കാര്യങ്ങൾ കാണുമ്പോൾ അനുമോൾക്ക് PR ഉണ്ട് എന്നുള്ളത് ഞാൻ ശക്തമായി ഉറപ്പിച്ചിരുന്ന കാര്യം തന്നെയാണ്. വമ്പൻ PR സപ്പോർട്ടുമായിട്ട് വന്ന മത്സരാർത്ഥികളുടെ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ ഡോക്ടർ റോബിൻ മുതൽ ദേ അനുമോളിൽ വന്ന് എത്തി നിൽക്കുകയാണ്.
ഡോക്ടർ റോബിൻ ഇനി PR സപ്പോർട്ടായിട്ട് വന്നതാണെങ്കിലും നല്ല കോണ്ടന്റുകളായിരുന്നു. ഏറ്റവും ബെസ്റ്റ് സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സീസൺ 1 ആണ് ഇഷ്ടം, രണ്ടാമത് സീസൺ 4 തന്നെയാണ് Dr.റോബിൻ radhakrishnan. അപ്പോൾ PR ഉണ്ടായിരുന്ന ഡോക്ടർ റോബിന്, പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിനാൽ പറ്റുന്ന കോണ്ടന്റുകൾ ശരിക്കും പറഞ്ഞാൽ അതുപോലൊരു മത്സരാർത്ഥി ബിഗ് ബോസ് സീസണുകളിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത്ര കോളിളക്കം സൃഷ്ടിക്കാൻ പറ്റുന്നൊരു മത്സരാർത്ഥിക്ക് ശരിക്കും PR-ന്റെ ആവശ്യമില്ലായിരുന്നു. PR ഇല്ലായിരുന്നെങ്കിൽ ഡോക്ടർ റോബിൻ പുറത്തിറങ്ങിയപ്പോൾ എന്തായിരുന്നു അത് തന്നെ ആ ഒരു ഇമ്പാക്ട് PR ഇല്ലെങ്കിലും ഡോക്ടർ റോബിന് കിട്ടിയെന്ന് പറയുന്നു. അത്രയും കാലിബറുള്ള ഒരു ഗെയിമറായിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ Anumol എ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡോക്ടർ റോബിനുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല. ഡേ 1 മുതൽ നമുക്ക് മനസ്സിലാവും Anumol PR-ലാണ് നിൽക്കുന്നത്, PR support കൊണ്ടാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് വന്ന് കയറുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഒരു ഷോയെ തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ചൂട് കളഞ്ഞ് ആ ഒരു ഷോയുടെ ആ ഒരു സീരിയസ്നെസ് ഒക്കെ കളഞ്ഞ് വെറും ഇങ്ങനെ തണുപ്പൻ പരുവത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ PR സപ്പോർട്ടുമായിട്ട് ഇവരകത്ത് കയറുന്നത്. പൈസ വേണം എന്നുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഷോ കാണുന്നവർക്ക് ഒരു എന്റർടൈൻമെന്റ്, അല്ലെങ്കിൽ ഞങ്ങളെന്ന് പറയുന്ന റിയൽ വ്യക്തികളോട് ഒരു ഇഷ്ടം പ്രേക്ഷകർക്ക് എന്നുള്ളൊരു ആത്മാർത്ഥത ഈ PR സപ്പോർട്ടുമായിട്ട് വരുന്ന മത്സരാർത്ഥികൾക്ക് ഉണ്ടാകത്തില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, കഴിഞ്ഞ വർഷത്തെ വിന്നർ ജിൻഡോ PR support കൊണ്ട് മാത്രം വിന്നറായ ഒരു വ്യക്തിയാണത്. അല്ലായിരുന്നുവെങ്കിൽ സത്യം ആ ഒരു ടൈറ്റിൽ വിന്നർ സ്ഥാനത്തിന് അർഹ ജാസ്മിനെ പോലുള്ള കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു. ജാസ്മിൻ തന്നെ ആകണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് സഫർ ചെയ്തു, ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് അവരൊക്കെ അനുഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ അല്ലേ? അപ്പോൾ ഇതൊന്നുമില്ലാതെ വളരെ സുഖിമാനായിട്ട് അവിടെ നിന്നുകൊണ്ട് ഒരാൾ കപ്പ് നേടുക എന്ന് പറഞ്ഞാൽ ആ ഷോയുടെ ആത്മാർത്ഥതയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ കുറച്ച് ശല്യങ്ങളാണ് എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ Anumol ക്ക് PR ഉണ്ട്, ലക്ഷ്മിക്ക് PR ഉണ്ട്. അവിടെ നിൽക്കുന്ന ചില മത്സരാർത്ഥികൾക്ക് Anumol ക്ക് PR ഉണ്ട് എന്ന് ആരോപിച്ച് ബിന്നിക്കും PR ഉണ്ടാവും, 100% PR ഉണ്ടാവും. അല്ലാതെ സീരിയൽ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാൾ PR support ഇല്ലാതെ ബിഗ് ബോസ് ഗെയിം കളിക്കാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാകത്തിന് മന്ദബുദ്ധികൾ ഇവിടെ ആരുമില്ല. അപ്പോൾ PR സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്ന മത്സരാർത്ഥികളെ എവിക്ഷൻ എന്തെങ്കിലും കുന്തത്തിലൂടെ ഇവരെ പുറത്തേക്ക് കളയുക എന്നുള്ളത് അത്യാവശ്യമായിരിക്കും. സത്യം പറഞ്ഞാൽ PR സപ്പോർട്ടൊന്നും ഇല്ലാതെ ജെനുവിനായിട്ട് കളിക്കുന്ന ആദില നൂറ, എനിക്ക് ആദിലയോട് ഇപ്പം വലിയ താല്പര്യമൊന്നുമില്ല, നൂറ ഭയങ്കര സ്ട്രോങ് ഒരു കണ്ടസ്റ്റന്റ് ആണ്. അതുപോലെ ഒരുപാട് മത്സരാർത്ഥികളുണ്ട് PR-ന്റെ സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അവരൊക്കെ നിന്ന് ഗെയിം കളിച്ചാൽ എന്താണ് റിയൽ ബിഗ് ബോസ് എന്ന് നമുക്ക് മനസ്സിലാവും. ആ ഒരു ഷോയുടെ ആ ഒരു വാല്യൂ, അല്ലെങ്കിൽ മറ്റെല്ലാ reality show യിൽ നിന്നും വളരെ യുണീക്ക് ആയിട്ടുള്ള reality show ആണ്. ഈ പറയുന്ന നെഗറ്റിവിറ്റികളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവും ഈ PR സപ്പോർട്ടുമായിട്ട് വരുന്ന മത്സരാർത്ഥികളെ എവിക്റ്റ് ആക്കി വിടുകയാണെങ്കിൽ. സത്യം പറഞ്ഞാൽ ആ ഒരു ജോലി നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്ക് മാത്രമാണ്. പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനം ഒന്നും നോക്കാതെ ഈ PR സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്ന മത്സരാർത്ഥികളെ അടിച്ച് പുറത്താക്കുക, PR support ഇല്ലാത്ത ജെനുവിൻ ആയിട്ടുള്ള മത്സരാർത്ഥികളെ നിർത്തിക്കൊണ്ട് ഗെയിം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ Asianet നിങ്ങൾക്ക് കിട്ടുന്ന കോണ്ടന്റുകളുടെ ലെവൽ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ അങ്ങേയറ്റം ഹൈ ക്വാളിറ്റി കോണ്ടന്റുകളായിരിക്കും. ഈ പ്രേക്ഷകർ, നിങ്ങൾക്ക് കിട്ടുന്ന പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി പ്രേക്ഷകരായിരിക്കും. ഈ റിയാലിറ്റിയൊക്കെ മനസ്സിലാക്കിയിട്ട് PR സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്ന സകല മത്സരാർത്ഥികളെ അടിച്ച് പുറത്താക്കിയിട്ട് ജെനുവിൻ ആയിട്ടുള്ള മത്സരാർത്ഥികൾ അവിടെയുണ്ട്, അവരെ വെച്ച് ഗെയിം കളിപ്പിക്കുക. അങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ സീസണിലെങ്കിലും PR സപ്പോർട്ടോടുകൂടി 10-16 ലക്ഷം രൂപ പുറത്തെറിഞ്ഞു കൊടുത്തിട്ട്, പൈസയ്ക്ക് യാതൊരു വിലയുമില്ലാത്ത രീതിയിൽ എറിഞ്ഞു കൊടുത്തിട്ട് ഇതിൻ്റെ ടൈറ്റിൽ വിന്നർ ആകാൻ നിൽക്കുന്ന വ്യക്തികൾക്ക് ആ ഒരു ചാൻസ് ഉണ്ടാകാതെ ജെനുവിൻ ആയിട്ടുള്ള പ്ലെയേഴ്സിന്, ജെനുവിൻ ആയിട്ടുള്ള മത്സരാർത്ഥികൾ ഇതിൻ്റെ ടൈറ്റിൽ വിന്നർ ആകട്ടെ എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുക. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ PR ടീമാണ് മത്സരാർത്ഥികളെ അല്ലെങ്കിൽ ഈ ടൈറ്റിൽ വിന്നേഴ്സിനെ നിശ്ചയിക്കുന്നത്. അപ്പോൾ എന്താ, ആത്മാർത്ഥതയോടെ കാണുന്ന വോട്ട് കൊടുക്കുന്ന പ്രേക്ഷകർക്ക് യാതൊരു വിലയും കൊടുക്കാതിരിക്കുക, ഈ ഒരു ഷോയെ തന്നെ തണുപ്പിക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ഷോ ഇങ്ങനെയല്ല പോകേണ്ടത്. ഈ PR ടീമാണ് ഇപ്പോൾ എല്ലാം കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മത്സരാർത്ഥികളെ അടിച്ച് പുറത്താക്കിയിട്ട് ജെനുവിൻ ആയിട്ടുള്ള മത്സരാർത്ഥികളെ മാത്രം നിർത്തി ഈ ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതായത് എവിക്റ്റ് ആക്കുക, അതെന്തിൻ്റെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ PR team ഉള്ളവരെ ഞങ്ങൾ ആദ്യം എവിക്റ്റ് ആക്കി വിടും. ഈ ഒരു രീതി കൊണ്ടുവന്നിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ Anumol ക്ക് PR ഉണ്ട്, സപ്പോർട്ടുണ്ട്, ബിന്നിക്ക് PR സപ്പോർട്ടുണ്ട്, ലക്ഷ്മിക്കുണ്ട്. കോണ്ടന്റുകൾ കൊടുക്കാതെ അവിടെ പമ്മിയിരിക്കുന്ന എല്ലാ എണ്ണത്തിനും PR support ഉണ്ട് എന്നുള്ളത് എല്ലാവരും വിശ്വസിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്.